കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെ നിയമസഭയ്ക്ക് പുറത്തിരുത്താൻ ബി ജെ പിയുടെ ആലോചന. പ്രധാന നേതാക്കൾ മത്സരിക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി വിട്ടുനിന്ന് മറുചേരിയെ ശക്തിപ്പെടുത്താമെന്നാണ് ചർച്ച. ശത്രുവിനെ പരാജയപ്പെടുത്തലും പോരാട്ടമാണ് എന്ന വിലയിരുത്തലാണ് ഈ നീക്കത്തിന് പിന്നിൽ. ബി ജെ പി ശക്തമായ മത്സരം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന മുപ്പതിലധികം സീറ്റുകൾ കേരളത്തിലുണ്ട്. എന്നാൽ ഒരിക്കലും ജയിക്കാൻ സാധ്യതയില്ലാത്ത സീറ്റുകളും ഏറെയാണ്. ഇത്തരം സീറ്റുകളിൽ തങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്നവരെ പരാജയപ്പെടുത്തുകയാണ് തന്ത്രം. വോട്ട് കച്ചവടം നടത്തുന്നു എന്ന ആരോപണം നേരിടാൻ സാധ്യതയുള്ള നീക്കമാണിത്. എതിരാളിയുടെ പരാജയം ഉറപ്പാക്കണമെന്ന് കരുതി ബി ജെ പി തയ്യാറാക്കുന്ന ഹിറ്റ് ലിസ്റ്റിൽ പെടുന്ന മണ്ഡലമാണ് ധർമ്മടമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി പതിനൊന്നിൽ കെ കെ നാരായണൻ ജയിച്ചതിനേക്കാൾ മികച്ച വിജയമാണ് പിന്നീടുള്ള രണ്ട് തെരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ നേടിയത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വോട്ടുണ്ടായിരുന്ന ബി ജെ പി രണ്ടായിരത്തി പതിനാറിൽ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടായും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടായും നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസ് മികച്ച വിജയം നേടിയ ബേപ്പൂർ മണ്ഡലത്തിലും സമാനമായ നീക്കം ബി ജെ പി നടത്തുമത്രേ. ഇവിടെ ബി ജെ പിക്ക് ഇരുപത്തി ആറായിരത്തിലധികം വോട്ടുണ്ട്. ഇത്രയും വോട്ട് ഒരുമിച്ച് മറിക്കുമോ എന്ന ചോദ്യം ബാക്കിയാണ്. ഹിറ്റ് ലിസ്റ്റിലുള്ള മണ്ഡലങ്ങളിൽ പാർട്ടി മത്സരിക്കാതിരിക്കുകയോ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ നൽകുകയോ ആണ് ചെയ്യുക. ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പറവൂർ, പി രാജീവന്റെ കളമശ്ശേരി, രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാട്, എച്ച് സലാമിന്റെ അമ്പലപ്പുഴ തുടങ്ങിയ മണ്ഡലങ്ങളെല്ലാം ബി ജെ പിയുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. തങ്ങൾക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്നവരെ നിയമസഭ കാണിക്കരുതെന്ന വികാരമാണ് ഇതിന് പിന്നിൽ. kmuraleedharan ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും തോൽപ്പിക്കാനുള്ള നീക്കം നടത്തുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. നേരത്തെ ഏക സീറ്റായ നേമത്ത് ബി ജെ പി പരാജയപ്പെട്ടത് കെ മുരളീധരന്റെ വരവോടെയാണ് എന്നാണ് പാർട്ടി വിലയിരുത്തൽ. മാത്രമല്ല, ബി ജെ പിക്കെതിരെ കടുത്ത ഭാഷയിൽ നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയുമാണ് മുരളീധരൻ. ബി ജെ പി പ്രതീക്ഷയോടെ നോക്കുന്ന വട്ടിയൂർക്കാവാണ് മുരളീധരൻ മത്സരിക്കാൻ സാധ്യതയുള്ള മണ്ഡലം. അങ്ങനെയാകുമ്പോൾ ഇവിടെ സഹോദരി പത്മജ വേണുഗോപാലിനെ ഇറക്കുന്ന കാര്യവും ആലോചനയിലുണ്ടത്രേ. Congress കാര്യമായി പരിഗണിച്ചില്ല, കൂടെ നിന്ന് വഞ്ചിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ച് രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്ന വ്യക്തിയാണ് പത്മജ. മുരളീധരൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ പത്മജ എതിർ സ്ഥാനാർത്ഥിയായാൽ അത് മറ്റൊരു ചരിത്ര നിമിഷത്തിന് കളമൊരുക്കും. എന്തൊക്കെയായാലും ബി ജെ പി എത്രയൊക്കെ രഹസ്യ പദ്ധതി ഒരുക്കിയാലും അതെല്ലാം പരസ്യമാവാറുണ്ട് എന്നത് വാസ്തവമാണ്. മൈക്ക് കാണുമ്പോൾ ആവേശം കൊണ്ട് വിടുവായുത്തവും ആധികാരികമായി അസത്യം പറയുന്നവരും ബി ജെ പിയിൽ ഉണ്ടെന്നുള്ളതാണ് സമീപകാലങ്ങളിൽ എല്ലാവരും കണ്ട കാര്യം. ബാക്കി ഇനി കാത്തിരുന്നു കാണാം.